തൊഴിൽ സമയം സാർവദേശികമായി അംഗീകരിക്കപ്പെട്ട തൊഴിൽ സമയമാണ് നമ്മുടെ രാജ്യം നിശ്ചയിക്കപ്പെടുന്നത് എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ തൊഴിൽ സമയം നിശ്ചയിച്ച് കിട്ടുന്നതിന് വേണ്ടി ലോകത്ത് വേണ്ടി പോരാട്ടം നടന്നു തൊഴിലാളികളുടെ പോരാട്ടം എട്ടുമണിക്കൂർ ജോലി നിശ്ചയിക്കപ്പെടുന്നതിന് മുമ്പ് തൊഴിൽ സമയം ഉണ്ടായിരുന്നില്ല സമയം നിശ്ചയിക്കുന്ന തൊഴിൽ ഉടമയാണ് അത് പതിനാല് മണിക്കൂറോ പതിനാറ് മണിക്കൂറോ പതിനെട്ട് മണിക്കൂറോ ഒക്കെയാണ് ഉറങ്ങാൻ അനുവദിക്കത്തില്ല മറ്റു കാര്യങ്ങൾക്ക് സമയം കിട്ടുന്നില്ല ഈ സാഹചര്യത്തിലാണ് ഒരു ദിവസത്തെ ഇരു ഇരുപത്തിനാല് മണിക്കൂറിനെ മൂന്നായി വിഭജിക്കണം എട്ട് മണിക്കൂർ ഞങ്ങൾ തൊഴിൽ ചെയ്യാം എട്ട് മണിക്കൂർ ഞങ്ങൾക്ക് ഉറങ്ങണം എട്ട് മണിക്കൂർ മറ്റു ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ വേണം ഞങ്ങളും മനുഷ്യരാണ് കുടുംബത്തോടൊപ്പം ജീവിക്കുന്നവരാണ് അപ്പം അതുകൊണ്ട് എട്ട് മണിക്കൂർ തൊഴിൽ സമയം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ മൂന്നാൽ വിഭജിച്ച് എട്ട് മണിക്കൂർ തൊഴിൽ സമയമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലോകത്ത് വ്യാപകമായ സമരം പോരാട്ടം ഇന്നത്തെ തൊഴിലാളി വർഗത്തിന്റെ മുൻഗാമികൾ നടത്തിയിട്ടുണ്ട് ആശംസ അറിയിച്ച് ജി നാരായണൻ നായർ ലിസി ജോസ് സി വിജയകുമാർ എന്നിവർ സംസാരിച്ചു